ദശകം ഇരുപത്തിമൂന്ന്. ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷഃ ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുഃ തസ്മൈ വരം ദധിതതാം ച വധൂമസിഘ്നീം. അല്ലയോ ഭഗവൻ, പ്രചേതസ്സുകളുടെ പുത്രനായ മറ്റൊരു ദക്ഷൻ പ്രജാസൃഷ്ടിയുടെ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്നവനായിട്ട് അങ്ങയുടെ സേവയെ അനുഷ്ഠിച്ചു. അപ്പോൾ അങ്ങ് ശോഭിക്കുന്ന എട്ടു ബാഹുക്കളോടുകൂടിയവനായിട്ട് അദ്ദേഹത്തിന് പ്രത്യക്ഷനായി ഭവിച്ച് അദ്ദേഹത്തിന് വരമരുളുകയും അസിക്നി എന്ന വധുവിനെ ദാനം ചെയ്യുകയും ചെയ്തു. പഞ്ചജനൻ എന്ന പ്രജാപതിയുടെ പുത്രിയായിരുന്നു അസിക്നി. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാഭുഃ നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്ത്വഋഷിരനുഗ്രഹമേവ മേനി. അല്ലയോ ജഗദീശ്വര, അദ്ദേഹത്തിന്റെ പതിനായിരം പുത്രന്മാരും പിന്നീട് ഒരായിരം പുത്രന്മാരും നാരദന്റെ ഉപദേശപ്രകാരം മോക്ഷമാർഗത്തിലേക്ക് തിരിഞ്ഞു. ആ ദക്ഷനാകട്ടെ മഹർഷിയെ ഉദ്ദേശിച്ച് ഒരു ദിക്കിലും സ്ഥിരതാമസമില്ലാതിരിക്കട്ടെ എന്ന ശാപത്തെ പ്രയോഗിച്ചു. ഭക്തോത്തമനായ നാരദ മഹർഷിയാകട്ടെ അത് ഒരനുഗ്രഹമായി വിചാരിച്ചു. ഷഷ്ട്യാ തതോ ദുഹിതൃഭിസൃജതകുലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപഃ ത്വത്സ്തോത്രവർമ്മിതമജാപയദിന്ദ്രമാജൗ ദേവത്വദീയമഹിമാ ഖലു സർവജൈത്രഃ. അല്ലയോ ഭഗവൻ, അനന്തരം തനിക്കുണ്ടായ അറുപത് പുത്രിമാർ വഴിയായി ദേവാസുര മനുഷ്യ തിര്യക് വർഗങ്ങളെ സൃഷ്ടിക്കുന്ന ആ ദക്ഷന്റെ ദൗഹിത്രനായ ത്വഷ്ടാവിന്റെ പുത്രനായ ആ വിശ്വരൂപൻ യുദ്ധത്തിൽ അങ്ങയുടെ സ്തോത്രമാകുന്ന നാരായണ കവചം കൊണ്ട് ഇന്ദ്രനെ രക്ഷ ചെയ്ത് ജയിപ്പിച്ചു. അങ്ങയുടെ മാഹാത്മ്യം എല്ലാവരെയും ജയിക്കുന്നതാണല്ലോ. പ്രാക്ശൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗ്രഹീ നൃപതിരംഗിരസപ്രഭാവാദ് ലബ്ധ്വൈകപുത്രമധ തത്ര ഹതേ സപത്നി സംഗൈരമുഹ്യതവശസ്തവ മായയാസൗ.
വളരെ കാലം പുത്രന്മാരില്ലാതിരുന്ന ചിത്രകേതുവിന് അങ്കിരസിന്റെ അനുഗ്രഹത്താൽ കൃതദ്യുതി എന്ന ഭാര്യയിൽ ഒരു പുത്രനെ ലഭിച്ചു. അദ്ദേഹത്തിന്റെ മറ്റു പത്നിമാർ ആ പുത്രനെ വിഷം കൊടുത്തു കൊന്നുകളഞ്ഞു. പുത്രദുഃഖത്താൽ രാജാവ് വിവേകം നശിച്ചവനായി തീർന്നു. തം നാരദസ്തു സമമങ്കിരസാ ദയാലുഃ സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർശനവിധൗ നൃപതിം ന്യയുങ്ക്ത. ദയാലുവായ നാരദനാകട്ടെ അങ്കിരസിനോടൊരുമിച്ചു ചിത്രകേതുവിന്റെ സന്നിധിയെ പ്രാപിച്ചിട്ട് പുത്രന്റെ ജീവനെ യോഗശക്തിയാൽ കാണിച്ചു കൊടുത്ത് ഞാൻ ആരുടെ പുത്രനാണ് എന്നിങ്ങനെയുള്ള ആ ജീവന്റെ വാക്കുകേട്ട് മായാമോഹം വെടിഞ്ഞ് അങ്ങയെ ആരാധിക്കുന്ന കാര്യത്തിൽ രാജാവിനെ നയിച്ചു. നാരദൻ രാജാവിന്റെ പുത്രനെ പുനർജീവിപ്പിച്ചുവെങ്കിലും അവന്റെ ജീവൻ താൻ ആരുടെ പുത്രനാണെന്നിങ്ങനെ ചോദിച്ചപ്പോൾ രാജാവിന് വിരക്തി വന്ന് ഭഗവതാരാധനയിൽ ശ്രദ്ധയുണ്ടായി. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രി ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം. അനന്തരം അദ്ദേഹം നാരദമഹർഷിയിൽ നിന്ന് സ്തോത്രവും മന്ത്രവും ലഭിച്ചിട്ട് ആദിശേഷ സ്വരൂപിയായ അങ്ങയുടെ പ്രസാദത്തിനു വേണ്ടി തപസ്സനുഷ്ഠിക്കുന്നവനായിട്ട് ഏഴു ദിവസത്തിനുള്ളിൽ വിദ്യാധരന്മാരുടെ അധിപതി സ്ഥാനം ലഭിച്ചിട്ടും മടുക്കാത്ത മനസ്സോടെ അങ്ങയെ തന്നെ വീണ്ടും ഭജിച്ചു വന്നു. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്ന ചിരതോ നുതിഭിഃ പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാതാ. അധികം വൈകാതെ തന്നെ താമരവളയത്തിൻ്റേതുപോലുള്ള ധവളവർണ്ണമാർന്നതും ആയിരം ശിരസ്സുകളോടുകൂടിയതും സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധസമൂഹങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ രൂപത്തോടുകൂടി അദ്ദേഹത്തിന് പ്രത്യക്ഷനായി ഭവിച്ച് സ്തോത്രങ്ങൾ മൂലം പ്രസന്നനായി ആത്മതത്വത്തെ ഉപദേശിച്ചു അനുഗ്രഹിച്ചിട്ട് അങ്ങ് തിരോഭവിച്ചു. ത്വദ്ഭക്തമൗലിരഥസോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭിഃ സംഗാതിരേകരഹിതോ ലളിതം ചചാര. അനന്തരം അങ്ങയുടെ ഭക്തശിരോമണിയായ അദ്ദേഹമാകട്ടെ അനേക ലക്ഷം വർഷക്കാലം ആനന്ദം തുളുമ്പുന്ന മനസ്സോടുകൂടിയവനായി അങ്ങയുടെ ഗുണഗണങ്ങളെ വിദ്യാധര സുന്ദരികളെ കൊണ്ട് ഗാനം ചെയ്യിച്ചുകൊണ്ട് അധികമായ ആസക്തിയില്ലാത്തവനായി പല ലോകങ്ങളിലും യഥേഷ്ടം വിനോദിക്കുന്ന രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അത്യന്തസംഗവിലയായ ഭവത്പ്രണുന്നോ നൂനം സരൂപ്യ ഗിരിമാപ്യ മഹത്സമാജേ നിസ്സംഗമംഗകൃതവല്ലഭമംഗജാരിം തം ശങ്കരം പരിഹസന്നുമയാഭിഷേപേ. നല്ല പോലെ വിഷയവിരക്തി വരുന്നതിനു വേണ്ടി തന്നെ അദ്ദേഹം അങ്ങയാൽ പ്രേരിതനായിട്ട് കൈലാസപർവ്വതത്തെ പ്രാപിച്ചിട്ട് മഹാജനങ്ങളുടെ സദസ്സിൽ തന്നെ സംശയം കൂടാതെ പത്നിയായ പാർവതീദേവിയെ മടിയിൽ വെച്ചുകൊണ്ടിരുന്ന കാമാന്തകനായ പരമശിവനെ പരിഹസിക്കുന്നവനായിട്ട് ദേവിയാൽ ശപിക്കപ്പെട്ടു. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരഭിഭ്രമമഭാസ്യ ഗതപദം തേ. ചിത്രകേതുവാകട്ടെ ശാപം ലഭിച്ചിട്ട് ഒട്ടും സംഭ്രമമില്ലാത്തവനും ശാപമോക്ഷത്തെ അപേക്ഷിക്കാത്തവനുമായി വൃത്രാസുരനായി ജന്മമെടുത്തിട്ട് ദേവേന്ദ്രനോട് യുദ്ധം ചെയ്യുന്നവനായി യുദ്ധവസരത്തിൽ ഭക്തിയുടെയും ആത്മതത്വത്തിൻ്റെയും ഉപദേശങ്ങൾ കൊണ്ട് ശത്രുവായ ഇന്ദ്രനുള്ള അജ്ഞാനത്തെ പോലും ഇല്ലാതാക്കിയിട്ട് വൈകുണ്ഠപദം പ്രാപിച്ചു. അത്ഭുതം തന്നെ. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃതോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. അസുരമാതാവായ ദിതി ഇന്ദ്രനെ വധിക്കുവാൻ ഉദ്യമിച്ചവളെങ്കിലും അങ്ങയെ സേവിക്കുക നിമിത്തം അതിനു വിപരീതമായി ഇന്ദ്രന്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെ ലഭിച്ചു. മനസ്സിൽ ദുഷ്ടതയുള്ളവരിൽ പോലും അങ്ങയുടെ ആരാധനം ക്ഷേമത്തെ നൽകുന്നതു തന്നെ. ഇപ്രകാരം സദൃശനായി മറ്റാരുമില്ലാത്ത അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.